التمسك بالأثر نجاة.
തഹിയ്യാത്ത്. തഹിയ്യാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതായത് നമുക്കറിയാം, നമ്മൾ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ രണ്ട് സുജൂദുകൾ കഴിഞ്ഞാൽ ഒരു ഇരുത്തമിരിക്കും. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരിരുത്തം ഇരിക്കുകയും നമ്മുടെ വലത്തെ കൈയുടെ ചൂണ്ടുവിരൽ കിബിലയ്ക്ക് നേരെ ചൂണ്ടി വയ്ക്കുകയും ചെയ്യുകയും അങ്ങനെ നമ്മൾ ചില പ്രാർത്ഥനകൾ, ദിക്റുകൾ ചൊല്ലുകയും പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. ആ സന്ദർഭത്തിൽ നമ്മൾ ആദ്യം ചൊല്ലിത്തുടങ്ങേണ്ടത് അത്തഹിയ്യാത്ത് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അപ്പം അതെന്താണ്, അതിന്റെ പൂർണ്ണ രൂപം എന്താണ് എന്നതാണ് ചോദ്യം. അത് ഉത്തരത്തിൽ കൊടുക്കുന്നത് അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തൊയ്യിബാത്ത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അത് അത്തഹിയ്യാത്ത് എന്ന് പറഞ്ഞാൽ അഭിവാദ്യങ്ങൾ, സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകൾ, തൊയ്യിബാത്ത് എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ. ഇതെല്ലാം ലില്ലാഹി, അള്ളാഹുവിന്റേതാണ്. ചില അവൻ അർഹതപ്പെടുന്ന, അവന് മാത്രം അർഹിക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പറയുന്ന അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയെ താങ്കളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കണം, നേർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് പോലെയാണ് ഇവിടെ ഹദീസിന്റെ ഭാഷ അറിയിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നമ്മൾ സ്വലാത്ത് അല്ലെങ്കിൽ സലാം എവിടെ നിന്ന് ചൊല്ലിയാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കാൻ, അവിടേക്ക് ആ സ്വലാത്തും സലാമും എത്തിച്ചു കൊടുക്കാൻ ചില മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ ആ സ്വലാത്തും സലാമും നമ്മൾ ചൊല്ലുന്നത് എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് റൂഹ് ഇട്ടുകൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സലാത്ത് അല്ലെങ്കിൽ സലാം നമ്മൾക്ക് മടക്കി സലാം മടക്കുകയും ചെയ്യും എന്ന് ഹദീസിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പല ആളുകളും ചിന്തിക്കുന്നത് പോലെ നമ്മൾ ഈ പറയുന്ന സലാം നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് നേരിട്ട് കേൾക്കാനുള്ള കഴിവുമില്ല. ആ സലാത്ത് അല്ലെങ്കിൽ സലാം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ, എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു ചില മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കുകളാണ് എന്ത് ചെയ്യുന്നത്? ഈ സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് റൂഹ് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മാത്രമേ അതിന് മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിക്കുന്നുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ നാട്ടിൽ ഖബറുമായി ബന്ധപ്പെട്ട്, ഖബറിൽ കിടക്കുന്ന മഹാന്മാരുമായി ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും തെറ്റായ വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉത്തമനായ സൃഷ്ടിയാണ്. അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ ഏറ്റവും മികച്ച റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന് പോലും ഈ മലക്കുകൾ എത്തിച്ചു കൊടുക്കാതെ കേൾക്കുകയെങ്കിൽ, ആ റസൂലിന് പോലും മലക്കുകൾ എത്തിച്ചു കൊടുത്താലേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല റൂഹ് ഇട്ട് കൊടുത്താലേ ആ റസൂലിന് പോലും ആ സലാം മടക്കി പറയാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ പിന്നെ ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ബാക്കിയുള്ള മഹത്തുക്കളെന്നും സ്വാലിഹീങ്ങളെന്നും ഔലിയാക്കളെന്നും വിളിക്കുകയും അവരുടെ ഖബറിൻ്റെ അടുക്കൽ തെറ്റായ രൂപത്തിൽ ദീൻ കർശനമായി എതിർക്കുന്ന മോശപ്പെട്ട കാര്യങ്ങളെന്ന് പഠിപ്പിച്ചെന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അവരെത്രമാത്രം വലിയ പഴവിലാണ്, അബദ്ധത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും അവിടത്തേക്ക് നമ്മൾ പറയുന്ന സലാം പോലും മലക്കുകൾ എത്തിച്ചു കൊടുത്തിട്ടല്ല എങ്കിൽ, അള്ളാഹു റൂഹ് തിരിച്ചിട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ കേൾക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യാവസ്ഥയെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ബാക്കിയുള്ള ഖബറാളികൾക്ക് കേൾക്കാൻ സാധിക്കുക? ചിന്തിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാം പറഞ്ഞു. അതേപോലെ തന്നെ വറഹ്മത്തുള്ളാഹി വബറകാത്തു, അള്ളാഹുവിൻ്റെ റഹ്മത്തും അവൻ്റെ ബറക്കത്തും. റഹ്മത്ത് എന്ന് വെച്ചാൽ കാരുണ്യം. അവൻ നമുക്ക് റഹ്മത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ തെറ്റുകൾ പുറത്തു തരാൻ റഹ്മത്ത് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കലേ, നമ്മുടെ ഇബാദത്തുകൾ അങ്ങേയറ്റം പോരായ്മകളുള്ള ഇബാദത്തുകളാണ്. അത് ഒരാളുടെയും ആവശ്യമില്ലാത്ത റബ്ബ് നമ്മളിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ അവൻ്റെ റഹ്മത്ത് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ബറക്കാത്തുഹു, ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിലുള്ള ഖൈറുകൾ അത് നിലനിൽക്കുകയും ഇനിയും കൂടുതൽ ഖൈറുകൾ വർദ്ധിപ്പിച്ച് കിട്ടുകയും ചെയ്യാനുള്ള പ്രാർത്ഥനയാണ് ബറക്കത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്. നമ്മളിൽ എന്തെല്ലാം ഖൈറുകളുണ്ടോ അതെല്ലാം നമ്മളിൽ നിലനിൽക്കുകയും പുതിയ ഹൈറുകൾ, ഇനി എക്സ്ട്രാ പല ഹൈറുകളും നമ്മളിലേക്ക് കൂടുതലായി കടന്നു വരികയും ചെയ്യാനുള്ള ചോദ്യമാണ് ബറക്കത്തിന് വേണ്ടിയിട്ടുള്ള ചോദ്യം. അപ്പം ഇതൊക്കെ റസൂലെ താങ്കളുടെ മേലുണ്ടാകട്ടെ, അള്ളാഹു താങ്കൾക്ക് രക്ഷ നൽകട്ടെ, അള്ളാഹു താങ്കളുടെ മേൽ റഹ്മത്ത് ചൊരിയട്ടെ, അള്ളാഹു താങ്കൾക്ക് ബറക്കത്ത് നൽകട്ടെ എന്ന് നമ്മൾ അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് അസ്സലാമു അലൈന, ഞങ്ങളുടെ മേലും സലാം ഉണ്ടാവട്ടെ. ഞങ്ങൾക്കും ഈ രക്ഷ ആവശ്യമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രക്ഷയിലേക്ക് എപ്പോഴും ആവശ്യക്കാരാണ്, ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും. കാരണം അത്രമാത്രം ഫിത്നകളും ഷർറുകളും നമുക്ക് ചുറ്റുപാടുണ്ട്. അതിലൊന്നും പെടാതിരിക്കാൻ, അങ്ങനെ നമ്മുടെ ദീനും ദുനിയാവും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അള്ളാഹുവിൻ്റെ രക്ഷ നമുക്ക് കൂടിയേ തീരൂ. നമുക്കും വേണം. വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്കും ആ സലാം ആവശ്യമാണ്, രക്ഷ ആവശ്യമാണ്. അപ്പോൾ അവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് റസൂലിനോടുള്ള കടമ കാരണത്താൽ. അത്രയും വലിയ ബാധ്യത നമുക്ക് റസൂലിനോടുണ്ട്. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എത്ര സ്വലാത്ത് ചൊല്ലിയാലും എത്ര സലാം പറഞ്ഞാലും നമുക്ക് തീർക്കാൻ പറ്റുന്ന ബാധ്യതയല്ല നമ്മുടെ റസൂലിനോടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ സഹോദരന്മാർ എന്നുള്ള നിലയ്ക്ക് അള്ളാഹുവിൻ്റെ അടിമകളായ മുഅ്മിനീങ്ങളോടും ബാധ്യതയുണ്ട്. അതിൽപ്പെട്ടതാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മേലുള്ള ബാധ്യത പൂർത്തീകരിക്കപ്പെടുക മാത്രമല്ല, നമുക്ക് വലിയൊരു പ്രതിഫലം, നമ്മൾ എത്ര ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അത്രയും നന്മ നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുമെന്നാണ്. അപ്പം നമ്മൾ അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന ഒറ്റൊരു വാക്ക് പറയുമ്പോൾ, പറയുന്ന വാക്ക് വളരെ ചെറുതാണ്, പക്ഷേ ആ ഒരു വാക്കിൽ ആരൊക്കെ എത്ര ആളുകൾ ഉൾപ്പെടുമോ, 1 കോടി ആളുകൾ ഉൾപ്പെടുമെങ്കിൽ ആ 1 കോടി ആളുകളുടെ അത്രയും പ്രതിഫലം നമുക്ക് ലഭിക്കപ്പെടും ആ ഒരൊറ്റൊരു വാക്കുകൊണ്ട്, അത്രയും ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച കാരണത്താൽ. എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, രണ്ട് ഷഹാദത്തിൻ്റെ കലിമ. ഇബാദത്ത് നൽകപ്പെടാൻ അർഹതയുള്ളവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം അള്ളാഹുവിൻ്റെ അബ്ദും റസൂലുമാണ്. അബ്ദാണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം അടിമയാണെന്ന് വെച്ചാൽ അദ്ദേഹം ആരാധിക്കപ്പെടാൻ പാടില്ലാത്തവനാണ്. റസൂലാണെന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവനാണ്, എന്ന് വെച്ചാൽ അദ്ദേഹം കളവാക്കപ്പെടാൻ പാടില്ലാത്തവനാണ്. അബ്ദും റസൂലുമാണ്, ആരാധിക്കാനും പാടില്ല, കളവാക്കപ്പെടാനും പാടില്ല.
ഇതാണ് നമ്മൾ ഈ ഒരു ഇരുത്തത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചൊല്ലേണ്ട പ്രാർത്ഥനയുടെ ഏകദേശ ചുരുക്കത്തിലുള്ള അർത്ഥം.